Yo guys, welcome back guys. അപ്പം ഞാനെങ്ങനെ അപ്ഡേറ്റ് സാധനങ്ങളൊക്കെ ചെയ്താണ്ട് കയറിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. എടാ മെസ്സി, എടാ എനിക്ക് വേണ്ടഞ്ഞ് മെസ്സിയെ കുടുങ്ങിണ്ട് മെസ്സിനെ കൊണ്ട്. ഇതാരാ കൂബോ? റ്റാ പൊന്നളിയാ, എന്താ ഇത്? ഏ മെസ്സിയോട് മെസ്സി, ഫുള്ള് മെസ്സി. ഒരു എടാ ഒരു ശ്വാസം വിടാനേ ടൈമാടേ. അപ്പം എന്തായാലും സാധനങ്ങളൊക്കെ എടുക്കണേ. എടാ ഇത് കളിച്ചാ, എടാ ഇത് ഞാൻ കളിച്ചിട്ടില്ല. പിന്നെ ഈ സാധനം ഇത് കളിച്ചാൽ നമുക്ക് നൂറ് കോയിൻ കിട്ടും. അതെല്ലാവരും പോയി കളിച്ചോളി. പിന്നെ ഇത് കളിച്ചാൽ നമ്മളെ പ്ലെയർ ഓഫ് the വീക്കിന്റെ മറ്റേ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലെയർ ഓഫ് the week കിട്ടും. ഇത് നമ്മളെ നാഷണൽ ആ അത് കളിച്ചാൽ നമ്മളെ മെയിനായിട്ട് തന്നെ പ്ലെയർ ഓഫ് the week കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരും പോയി കളിച്ച് നോക്കി. Let's go. എടാ പിന്നെ ഇതൊന്ന് നമുക്ക് അൻപത് കോയിന്, അപ്പം നമുക്ക് നൂറ്റി അമ്പത് കോയിനായി. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, എടാ ഇരുന്നൂറ് കോയിൻ കിട്ടുട്ടെ നമുക്ക്. എടാ ഇതേതാ? എടാ ഇതും ഞാൻ കളിച്ചിട്ടില്ലേ? എടാ ഇതൊന്നും കിട്ടും. അപ്പോൾ അപ്പോൾ അത്യാവശ്യം കോയിൻ കിട്ടുമല്ലേ നമുക്ക്. മച്ചോ സെറ്റാണല്ലോ, കോയിന് വാരി പോവാല്ലേ നമുക്ക്. അപ്പം എന്താ ഇത് കളിച്ചാണെങ്കിൽ നമ്മളെ ചുണ്ണീന്റെ ബാക്ക് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും അതെന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്യണം. എടാ പിന്നെ നമ്മളെ മച്ചാൻ വന്നിട്ടുണ്ടല്ലോ ഗായ്സ്. ഒരൊറ്റ ബൂസ്റ്ററുള്ള മച്ചാൻ, അതാണ് scene. Quick counter out wide എങ്ങനെയുണ്ട് മച്ചാൻ? ബാലൻസ് ഒന്ന് കൂടും. എടാ നമ്മളടുത്ത് സാബി അലോൺസോ അല്ലേ, അതുകൊണ്ട് ഓനൊന്നും ആവശ്യമില്ല. ഇനി എടുക്കുകയാണെങ്കിൽ തന്നെ ഡബിൾ ബൂസ്റ്റർ എടുത്തിട്ടേ കാര്യമുള്ളൂ. മച്ചാനാണ്. എടാ മച്ചാൻ എങ്ങനെ ഉണ്ടാവട്ടോ ഈ ചങ്ങായി പൊസിഷൻ. എടാ ഇവനൊക്കെ എടുത്ത് കളിപ്പിച്ചവരെന്തായാലും ഒന്ന് പറയ്. അല്ല ഞാൻ എന്തായാലും എടുക്കാൻ പോണില്ല. ഇവനയില്ലേ മറ്റേ ക്വിക്ക് കൗണ്ടർ. എടാ ഈ ചങ്ങായി എങ്ങനെ ഉണ്ടാക്കാവോ? ഫിസിക്കൽ കോണ്ടാക്ട്, കിക്കിംഗ് പവർ. അപ്പം എന്തായാലും അത് കഴിഞ്ഞു. ഓക്കെ എടാ നമുക്ക് എന്തായാലും സാധനം പോയി ഓപ്പൺ ചെയ്യുക, പാക്ക് ഓപ്പൺ ചെയ്യുക. എടാ മൂന്നെണ്ണം ഉണ്ടല്ലോ, അതിലൊന്ന് രണ്ടെണ്ണം ഇത്, ഒന്ന് ഇത്, അതിനുള്ളിലേ. ഷേ അപ്പം തന്നെ നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക. എടാ ഇതിലേക്ക് എടാ നമ്മളെ സലാമാക്കൊക്കെ ഉണ്ടല്ലോ ഇതിൽ. സലാമാക്ക പിന്നെ എനിക്ക് വേണ്ട വലിയ പ്ലേയേഴ്സൊന്നുമില്ല, ഒക്കെ ഓരോ കിണ്ണം പിടിച്ചവരാണ്. എടാ കുക്കുറേലുണ്ട്, കുക്കുറേല. പിന്നെ നമ്മളെ മോസലേനെ കിട്ടിയാൽ സെറ്റാവും കേട്ടോ. ബൂസ്റ്റർ അത്യാവശ്യം അടിപൊളിയാണ് ചെക്കൻ. ക്രിയേറ്റീവ് പ്ലേ മേക്കർ മിഡിലും കളിക്കുന്നുണ്ട്. ഫിനിഷിങ് എൺപത്തി നാലുള്ള. എന്റെ അടുത്ത് സലേന്റെ ഗോൾ പോച്ചർ സാധനമുണ്ട്. അപ്പം എന്തായാലും സ്പീഡ്, ആക്സലേഷൻ, കിക്കിംഗ് പവർ നോക്കി നോക്കാം. എന്തായാലും വരുന്നോടത്ത് വെച്ച് കാണാം. Let's go. എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കുക.
അപ്പം എന്തായാലും നമ്മൾ player of the week open ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് ആരെ കിട്ടിയ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ. അപ്പം എന്തായാലും one two three four five six let's go. എടാ എൻ്റെ ടാർഗറ്റ് മോസാല. മോസാലേനെ തന്ന കൊനാമിയെ വേറൊന്നും എനിക്ക് പറയാല്ല. പിന്നെ അവിടെ ഉള്ളിൽ പച്ചണ്ടെങ്കിൽ ചിലപ്പോൾ ബൂസ്റ്റർ കിട്ടും. ഉള്ളിൽ പച്ചല്ല, അതുകൊണ്ട് എനിക്ക് സലേനെ കിട്ടൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. എടാ ഇന്നിയാളൊന്നും പിടിച്ച് തരല്ലേ. അത് ആരടാ ഇവനൊക്കെ? ഏതാണ് ഈ ഇവനൊക്കെ? ഇത് ബൂസ്റ്റർ സി എടാ സി എഫ് ഇവനൊക്കെ ഇഞ്ചുണ്ടല്ലോ. ഇവൻ ഏതാ? ഇവൻ ഗോൾ പോച്ചറാ. എടാ എന്തായാലും ഞാൻ കളിപ്പിക്കുന്നില്ല. ഫോക്സിൻ്റെ ബോക്സ് എങ്ങനെയുണ്ട്? ഒഫൻസീവ് ഫിനിഷിങ് എൺപത്തെട്ടൊക്കെ ഉണ്ടല്ലോ. ഫിനിഷിങ് ഉണ്ട്, സ്പീഡ്, ആക്സലേഷൻ. എന്തായാലും നമുക്കൊന്ന് കളിപ്പിച്ച് നോക്കണം എന്തായാലും. ഏ അവിടെ കിടക്കട്ടെ ഏതായാലും. അപ്പം എന്തായാലും നമ്മളെ നെക്സ്റ്റ് ബാക്ക്. എടാ ഇതിലിപ്പോൾ ആരല്ലേ? ഏ ഇതിലിപ്പം കുഴപ്പമില്ല തോന്നുന്നു. മച്ചാന് കുഴപ്പമില്ല, ഡിസ്ട്രോയറാണ്. Ninety one heading, defensive awareness, engagement, defensively സെറ്റാണ്, സ്പീഡുണ്ട്, ഫിസിക്കൽ കോണ്ടാക്റ്റ്. എന്തായാലും നോക്കി നോക്കുക, കിട്ടുമോ നോക്കുക. പിന്നെ ആരല്ല ഇതിൽ? ഇടയ്ക്ക് വേണ്ടാത്ത പ്ലേയേഴ്സാണ് ഫുള്ള്, നല്ല പ്ലേയേഴ്സൊന്നും ഇല്ല ഇതിൽ. ഡിമാരിയൊക്കെ ആക്കണ്, ഡിമരിയ. എടാ പിന്നെ നമ്മളെ മക്കലിസ്റ്റർ മച്ചാൻ കുഴപ്പമില്ല കേട്ടോ, ഇവൻ അടിപൊളിയാണ്. പക്ഷേ സ്പീഡില്ല മച്ചാന്, ആ ഒരു പ്രശ്നമുള്ളൂ ഇവന്. എടാ സ്പീഡുണ്ടോ ഈ കാർഡിന്? പിന്നെ ഫിനിഷിങ്ങും ഉണ്ടല്ലോ, അത് കുഴപ്പമില്ലാത്ത കാർഡാണല്ലോ. ഹോൾ പ്ലെയർ. പിന്നെ നമ്മളെ മക്കലിസ്റ്റർ ഉണ്ട്, ഓർക്കസ്ട്രേറ്ററാണ്, എനിക്ക് വേണ്ട. അപ്പം എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കുക. എടാ ഈ പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെ കിട്ടിയ എന്തായാലും കമൻറ്റ് ചെയ്യ്. ഞാൻ എന്തായാലും ഞെക്കി പിടിക്കാൻ നിൽക്കണില്ല, എന്തായാലും വേഗം ഓപ്പൺ ചെയ്ത് കഴിക്കുക. Let's go. എടാ എന്താകാവോ, ആരെയാണാവോ കിട്ടുക? നിങ്ങൾക്ക് ആരൊക്കെയാ കിട്ടിയ എന്തായാലും പറയട്ടോ ഗൈസ്. ആരാണ്? മക്കലിസ്റ്റർ അല്ല, ഇതാര്? എടാ ഇൻ്റെ മച്ചാനടാ, ഇക്കിവനെ വാണേന്നു. സെൻറ്റർ ബാക്ക് ഏ നൂറ്റൊന്നറ്റ പോകും മച്ചാന്. അപ്പം എന്തായാലും അവിടെ കടന്നോട്ടെ, മച്ചാനെ കിട്ടിയിട്ടുണ്ട് ഏതായാലും. നെക്സ്റ്റ് നെക്സ്റ്റ്. എടാ ഇനിയിപ്പോൾ ആരൊക്കെയോ ഉണ്ട്. ഇനി നമ്മളെ മറ്റേ ചെങ്ങായിനെ, എന്താണ് അവൻ്റെ പേര്? കരാട്ടക്കാരൻ. കരാട്ടക്കാരനെ കിട്ടിയ സെറ്റാണ്. Whole player A M F ഓന് കിട്ടുമോ? എടാ ഹോൾ പ്ലെയർക്ക് കിട്ടിയിട്ടും കാര്യമൊന്നുമില്ല, കരാട്ടക്കാരനല്ല. എടാ ഇവൻ്റെ ഒക്കെ കാർഡുണ്ട് എൻ്റെ അടുത്ത്, വേറെ കാർഡുണ്ട്, പക്ഷേ കുഴപ്പമില്ല, അവിടെ കടന്നോട്ടെ. എടാ നമ്മളെ മച്ചാനെ കിട്ടിയല്ലേ നമുക്ക്, അത് മതി. മച്ചാൻ കുഴപ്പമില്ലാതെ കളിക്കണ ചങ്ങായിയാണ്. എവിടെ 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 എവിടെ?
Order signing. എടാ ഇവൻ അത്യാവശ്യം പോകും കേട്ടോ. ആരെ നമ്മൾ ഒഴിവാക്കതിര്? കണ്ടോ, മച്ചാൻ അത്യാവശ്യം പോകുന്നുണ്ട്, സ്പീഡും ഉണ്ടേ. ഡിസ്ട്രോയർ, ഹെഡിങ് തൊണ്ണൂറ്റി നാല്, defensive awareness, engagement defensive engagement കുറച്ച് കുറവാണ്, അഗ്രഷൻ, സ്പീഡുണ്ട്, പിന്നെ ഫിസിക്കൽ കോണ്ടാക്ട് തൊണ്ണൂറ്റൊന്ന്. കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യമൊക്കെ ഉണ്ട്. ജമ്പിങ് തൊ എൺപത്തൊന്നോളം. എന്തായാലും കളിപ്പിച്ച് നോക്കുക. എടാ ഇനി ബെക്കംപൂറിനെ കുറച്ച് ദിവസം നമുക്ക് ഒഴിവാക്കാം. എടാ ബെക്കംപൂറല്ലല്ലോ, ഇവൻ ഡിസ്ട്രോയർ അല്ലേ. നമുക്ക് നെസ്റ്റേനെ മാറ്റുന്ന നെസ്റ്റേനെ മാറ്റാം. എടാ നെസ്റ്റേനെ ഞാൻ കളിപ്പിക്കല്ല, അപ്പം അതാണ് സീന്. എവിടെ നമ്മളെ മച്ചെന്തേ? ഇവനെ പിടിച്ചാണ്ട് ഇവിടെടാ. ഓക്കെ, ഡിസ്ട്രോയറാണ്, അവിടെ കടന്നോട്ടെ. ഏതായാലും സ്പീഡില്ല ഡിസ്ട്രോയർ. ഗായ്സ്, വേറെ ആരെയും നമുക്ക് അങ്ങനെ കിട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. എന്ത് പരിപാടിയാണ്? ഷേ, എടാ നിങ്ങൾക്ക് ആരൊക്കെയാ കിട്ടിയ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, എടാ പിന്നെ എന്തൊക്കെയാ ഇപ്പോൾ കിട്ടാല്ലേ ഇനി? ഈ സാധനം ഞാൻ കളിപ്പിച്ച് നോക്കിയില്ല കേട്ടോ. എന്താ കളിച്ച് നോക്കിയിട്ടില്ല, എങ്ങനെയുണ്ട് സംഭവം എനിക്കറിയില്ല. നൂറ് എടാ നൂറ് കോയിൻ കിട്ടുന്നത് എന്താ ഇങ്ങനെ നിന്ന് കറങ്ങുന്നത്?
ഓക്കെ, അവതാറൊക്കെ അതാ കറങ്ങണ പരിപാടി. അപ്പം എന്തായാലും നിങ്ങൾക്ക് ആരൊക്കെ കിട്ടിയ എന്തായാലും കമൻറ്റ് ചെയ്യ്. Let's go. അപ്പം എന്തായാലും നമ്മളത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ, ഇഷ്ടപ്പെട്ട follow me on Instagram. Instagram ഒക്കെ ലിങ്കൊക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. മുച്ചാസ് ക്ലാസ് അഫീസിയൻ എസ് ഷാസ് പറോസോ ട്രൂസ്. Let's go guys.